2018-ലാണ് ഞാൻ ആദ്യമായിട്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് കേൾക്കുന്നത്. ഞാൻ 2018-ലാണ്. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ പ്രൊഡക്റ്റ് വിൽക്കണം. കാരണം ഞാൻ അതിനു മുമ്പേ 2014, 13, 12-ലൊക്കെ തന്നെ ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നും ഓരോ പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഇത് നമ്മൾ പ്രൊഡക്റ്റ് എവിടെ നിന്ന് വിൽക്കണം, ഇത് ഇന്ത്യ മൊത്തം വിൽക്കാൻ പറ്റുമെന്നുള്ളൊരു സംഭവം എനിക്ക് മനസ്സിലായത് കൊണ്ട് ഞാൻ അതിനെപ്പറ്റി ആ സമയത്തൊക്കെ ഞാൻ കോളേജിലല്ലായിരുന്നു. അപ്പോൾ ആ സമയത്തോട്ട് ഞാനിത് എങ്ങനെയെങ്കിലും പഠിക്കണം, ഇതിൽ പ്രൊഡക്റ്റ് വിൽക്കണം എന്നുള്ള ആഗ്രഹമായിട്ട് നടക്കുന്നതാണ്. അങ്ങനെയാണ് 2017-18-ൽ ഞാൻ ആദ്യമായിട്ട് ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഒരു വേർഡ് കേൾക്കുന്നത്. ഞാൻ ഒരു ബാംഗ്ലൂർ ബേസിലുള്ളൊരു സ്ഥാപനത്തിൽ നിന്ന് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഓൺലൈനായിട്ട് പഠിക്കും. ആ സമയത്ത് വളരെ കുറച്ച് ആൾക്കാർ പഠിക്കുന്ന ഒരു കോഴ്സും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കൊച്ചിയിലുള്ളൊരു കമ്പനിയിൽ എനിക്ക് ജോലി കിട്ടും. 2 വർഷം അവിടെ ഞാൻ ജോലി ചെയ്തു. അപ്പോൾ ഇവർ ചൈനയിൽ നിന്ന് പ്രൊഡക്റ്റ് കൊണ്ടുവന്നിട്ട് ഇന്ത്യയിൽ മൊത്തം ആമസോണിൽ വിൽക്കുന്ന ഒരു പരിപാടിയായിരുന്നു അത്. അപ്പോൾ അവിടെ സെയിൽ കണ്ടപ്പോഴാണ് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയത്. ഹോം ഡെക്കോർ പ്രൊഡക്റ്റ് ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മൾ ചെറിയ ചെറിയ വീഡിയോസും കാര്യങ്ങളും വെബ്സൈറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഈ ഫ്ലിപ്കാർട്ട് ആമസോണിൽ വിൽക്കുമ്പം കമ്മീഷൻ പോകുന്നതുകൊണ്ട് ഇവർ വെബ്സൈറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ആ വെബ്സൈറ്റ് വഴി വിൽക്കാന്നുള്ളൊരു പ്ലാനിലോട്ട്. ഈ വെബ്സൈറ്റിനെ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി ചെറിയ ചെറിയ വീഡിയോസ് ആ സമയത്താണ് ഈ യൂട്യൂബിലൊക്കെ ഈ ആൾക്കാർ വന്ന് വീഡിയോസും കാര്യങ്ങളും ചെയ്ത് തുടങ്ങുന്നൊരു സമയം. അപ്പോൾ നല്ല രീതിയിൽ സക്സസ് ആയ ഒരാളെ വിളിച്ചിട്ട് നമ്മൾ ആ ഷോപ്പിനും അല്ലെങ്കിൽ നമുക്ക് ഈ കിട്ടുന്ന പ്രൊഡക്റ്റിൻ്റെ കാര്യങ്ങളെ പറ്റി വീഡിയോ ചെയ്തപ്പോൾ അതുവഴി നല്ല സെയിൽ. ഇത് കണ്ടിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, അപ്പം തന്നെ റിസൈൻ ചെയ്തിട്ട് ഇതുപോലത്തെ എന്തെങ്കിലും പരിപാടി തുടങ്ങാമെന്ന് വെച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ഏകദേശം ഒരു 1.5 2 വർഷത്തിനോട് അടുപ്പിച്ച് അവിടെ ജോലി ചെയ്തു. അപ്പോൾ അത് അവിടെ ഇറങ്ങിയിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോഴേക്ക് 2020 കോവിഡ് വന്നു. ഞാൻ പ്രൊഡക്റ്റ് ഇവിടെ വാങ്ങി വെച്ചതായിരുന്നു. കോവിഡ് വന്നപ്പോൾ ഫുൾ GST കാര്യങ്ങൾ ഇതൊന്നും ആ സമയത്ത് എനിക്ക് എടുത്തിട്ടില്ല. പ്രൊഡക്റ്റൊക്കെ ഇട്ടു, പക്ഷേ GST കാര്യങ്ങളൊന്നും ക്ലിയർ ആകാത്തതുകൊണ്ട് എനിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഞാൻ ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് ചെറിയ ചെറിയ മൈക്രോ ബിസിനസ് പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഞാൻ ആ മൈക്രോ ബിസിനസ് ആ മറ്റുള്ളവർക്ക് എങ്ങനെ ചെയ്യാന്നുള്ള രീതിയിൽ വെറുതെ ഒരു ഭയങ്കര എഫേർട്ട്ലെസ് ആയിട്ട് ഒരു പരിഗണനയും കൊടുക്കാതെ ഒരു വീഡിയോ ചെയ്തിട്ട്, വെറുതെ ഒരു വീഡിയോ ചെയ്തിട്ട് യൂട്യൂബിലിട്ടപ്പോൾ 20,000 വ്യൂസ് കിട്ടും. എൻ്റെ വാട്സപ്പ് നമ്പറിൽ തുരുതുര കോള്, തുരുതുര മെസ്സേജ്, ഈ സാധനം എനിക്ക് വേണം, ഇതെങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്, നമ്മളെങ്ങനെയാണ് ഇത് വിൽക്കുക, സെയിൽസ് ചെയ്യുക, മാർക്കറ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കോൾസും വന്നിട്ട് എനിക്ക് എല്ലാ ദിവസവും സെയിൽസ് ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും ഞാൻ ഈ സാധനം വിറ്റുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അത് പെട്ടെന്നൊരു സക്സസ് കിട്ടിയതുകൊണ്ട് മറ്റേ പ്രോജക്റ്റ് ഞാൻ തൽക്കാലം അവിടെ വിട്ടു, ആമസോണിൽ വിൽക്കുന്നത് വിട്ടിട്ട് ഇത് സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഈ വീഡിയോൻ്റെ പവർ ഞാൻ അത്രയും ആ ഒരു പ്രായത്തിൽ തന്നെ മനസ്സിലാക്കിയത് കൊണ്ട് ഇത് ഞാൻ ബാക്കിയുള്ള ആൾക്കാർക്ക്, ഇത് അറിയാത്ത ആൾക്കാരെ കൂടുതൽ ഇതിൻ്റെ ഒരു ഭംഗി പഠിപ്പിച്ചു കൊടുത്തിട്ട് അവരെ കൊണ്ട് ഈ ഈ ഏജൻസി അല്ലെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിപ്പിച്ചു കൊടുക്കുന്ന പരിപാടിയിലോട്ടേക്കും അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുക എന്നുള്ളൊരു പരിപാടിയിലോട്ടേക്കും ഞാൻ മാറുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഞാൻ പിന്നീട് കൂടുതൽ ബിസിനസ് നടക്കുന്ന സ്ഥലമാണ് ബാംഗ്ലൂർ. കൂടുതൽ ബിസിനസ്സൊക്കെ നടക്കുന്ന സ്ഥലമായിരുന്നു ബാംഗ്ലൂർ. ഞാൻ അതിന് മുമ്പ് വർക്ക് ചെയ്ത് പഠിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ഞാൻ അവിടെ പോയിട്ട് ഈ സാധനം ചെയ്ത് കൊടുക്കുകയും ഒരുപാട് ബ്രാൻഡ്സിന് വേണ്ടി വർക്ക് ചെയ്യും. ഈ അവരൊക്കെ ഈ മാജിക് കണ്ടവർ, പ്രത്യേകിച്ച് ആ സമയത്ത് കേട്ടോ, ആ സമയത്ത് ഇതിനുണ്ടായിരുന്നൊരു ബൂം, അതിന് ഇത്രയും എഫേർട്ട് ഇല്ലാതെ വീഡിയോ ആൾക്കാർ കാണുമോ, അതുവഴി സെയിൽസ് വരികയും ചെയ്യുന്നൊരു സമയമായിരുന്നു. ഇന്ന് കാലം മാറി. കാരണം ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും അപ്ഡേറ്റ് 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 ആയി പോകുന്നൊരു സാധനം കൂടിയാണ്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് എഫേർട്ട് എടുത്ത് അതിനെപ്പറ്റി പഠിച്ച് അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ നമ്മൾ അറിയില്ല എന്ന് മനസ്സിലാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ അന്ന് വർക്ക് ചെയ്ത സാധനങ്ങൾ ഇന്ന് വർക്ക് ചെയ്യില്ല. ഇന്ന് AI കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ, ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എന്തെങ്കിലും ചെറിയ രീതിയിൽ ബിസിനസ്, എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും പിന്നെ നിങ്ങൾക്ക് ഉള്ളവരാണെങ്കിലും ബിസിനസ് ഉള്ളവരാണെങ്കിലും നിങ്ങളെ പ്രൊഡക്റ്റ് ബാക്കിയുള്ള സ്ഥലങ്ങളിലോട്ട് അയച്ചു കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രൊഡക്റ്റ് ആണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനത്തെ പ്രൊഡക്റ്റ് കൂടുതൽ കൊണ്ടുവന്നിട്ട് അങ്ങനെ മാർക്കറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഇപ്പം തന്നെ തുടങ്ങിക്കോ. അത് ഇനിയും അറിയാത്തവരുണ്ടെങ്കിൽ തുടങ്ങിക്കോ. കാരണം ചെറിയ രീതിയിൽ ഒരു വീഡിയോന് ഒരു സക്സസ് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ മനസ്സിലാവും അതിൽ നിന്ന് എത്ര ഒരു ഓർഡറോ കാര്യങ്ങളോ നിങ്ങൾക്ക് വരുന്നുള്ളതും നിങ്ങളുടെ ബിസിനസ് നമ്മൾ ഈ പണ്ട് കാലത്തെ മാർക്കറ്റിംഗ് തന്നെ ഒരു ഉദാഹരണത്തിന് നമ്മളെ വീട്ടിൽ ഓരോ സാധനങ്ങൾ എടുത്തെടുത്ത് കൊണ്ടുപോയിട്ട് ഡോർ മുട്ടി നമ്മൾ തുറക്കൽ വേണോ വേണോ ചോദിക്കുന്നില്ല. അത് ഇതും കമ്പയർ ചെയ്യുമ്പോഴേക്കും മനസ്സിലാവും ഇപ്പം അതിൽ എത്ര എളുപ്പമാണ് ഈ പരിപാടി. നമ്മളൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നു, ആൾക്കാരത് കാണുന്നു, നമ്മളത് വിളിച്ച് ചോദിക്കുന്നു സാധനം ഉണ്ടോ, അങ്ങനെ കോള് വന്നുകൊണ്ടിരിക്കുമ്പം അതിൻ്റെ ഒരു അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വില മനസ്സിലാവും. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോഡക്റ്റ് അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ ഇപ്പം ഒരു സാരി ബിസിനസ്സോ പിന്നെ അങ്ങനെ എന്തെങ്കിലും എല്ലാത്തിനും ഒരു യുണീക്നെസ്സോ അല്ലെങ്കിൽ പ്രൈസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലേ വർക്കാവുള്ളൂ. ഞാൻ സാരി എന്നൊക്കെ ഒരു ഉദാഹരണം പറയുകയാണ്. നല്ല നല്ല പ്രൊഡക്ട്സ്, ആൾക്കാർക്ക് വേണ്ട പ്രൊഡക്ട്സ് കണ്ടുപിടിച്ചിട്ട്, അതല്ലാതെ ഇപ്പം ഒരു ചില ഭാഗങ്ങളിൽ മാത്രം ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റ് ഉണ്ടാവും, അതെല്ലാ സ്ഥലത്തും എത്തിക്കണമെങ്കിൽ അങ്ങനെ അങ്ങനെ ആലോചിച്ചിട്ട് അല്ലെങ്കിൽ ബിസിനസ് ഓൾറെഡി ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം അതിനുള്ളൊരു സമയമാണ്. ഇപ്പം AIയും കാര്യങ്ങളൊക്കെ വരുന്നു, കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവുകയാണ് ഈ കണ്ടന്റ് ക്രിയേഷനും കാര്യങ്ങളെല്ലാം. കാരണം ഇപ്പോഴാണ് അതിൻ്റെ ഏറ്റവും പീക്ക് ടൈം. ഇനി താഴോട്ടായിരിക്കും മിക്കവാറും ഇതൊക്കെ ഇടിഞ്ഞു പോവുക. അപ്പോൾ കൂടുതൽ കോംപ്ലിക്കേഷൻ ആയിട്ട് വരികയാണ് ചെയ്യുക. അപ്പോൾ ഓൾറെഡി ഉള്ളവർക്ക് സർവൈവ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്, അതെപ്പോഴും അങ്ങനെയാണ്. അപ്പോൾ ഇതുവരെ ചെയ്യാത്തവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതൊക്കെ വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങളെ പ്രൊഡക്റ്റ് വിൽക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക.